Thiruvananthapuram Neyyattinkara കുന്നത്തുകാലിൽ തെങ്ങ് കടപുഴകി വീണ് രണ്ട് സ്ത്രീകൾ മരിച്ചു. Kunnathukal സ്വദേശികളായ വസന്ത, ചന്ദ്രിക എന്നിവരാണ് മരിച്ചത്. അഞ്ചു പേർക്ക് പരിക്കേറ്റു. തൊഴിലുറപ്പ് ജോലിക്കിടെയാണ് അപകടമുണ്ടായത്.
Kunnathukal ഗ്രാമപഞ്ചായത്തിൻ്റെ ചാവടി വാർഡിൽ തൊഴിലുറപ്പ് സൈറ്റിൽ നിന്നും തൊഴിലാളികൾ ഒൻപത് മണിക്ക് പണി ആരംഭിക്കുകയും പത്തേകാലായപ്പോഴത്തേക്ക് കാപ്പി കുടിക്കാൻ വേണ്ടി പാലത്തിൻ്റെ മുകളിൽ, അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, പാലത്തിൻ്റെ മുകളിൽ കാപ്പി കുടിക്കുന്നതിലേക്കായിരുന്നു. ഇരുന്നപ്പോഴാണ് ഉണങ്ങി നിന്ന തെങ്ങാണ് ഈ അവിടെ ഇരുന്ന തൊഴിലാളികളുടെ മേൽക്കൂടെ വീഴുകയും അതിൽ രണ്ട് പേര് അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയും രണ്ട് പേര് പരിക്കുകളോടെ ആശുപത്രിയിലാവുകയും ചെയ്തു. ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ മരണം സ്ഥിരീകരിച്ചത് അവിടെ നിന്ന് വന്നപ്പോഴേ ജീവനില്ലായിരുന്നു എന്നതാണ്.
തൊഴിലാളികളും കൂടെ ഒരു സ്ഥലത്ത് തണലിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇരിക്കുമ്പോഴാണ് ഒരു തെങ്ങ്, ഏകദേശം പട്ടുനിന്ന തെങ്ങാണ്, അത് മുറിഞ്ഞ ഇവരുടെ ദേഹത്തായി വീഴുന്നത്. നാല് പേർക്ക് നേരിട്ട് അപകടം ഉണ്ടാവാനിടവന്നു. അതിൽ വസന്തകുമാരി വയസ്സ് അറുപത്തിയഞ്ച്, ചന്ദ്രകുമാരി വയസ്സ് അറുപത്തിരണ്ട്, ഈ രണ്ടുപേരും തൽക്ഷണം മൃതിയടയുകയാണ് ചെയ്തത്. രണ്ടുപേർ കാലിലും കയ്യിലും ഒക്കെ പൊട്ടലുണ്ട്. അവരെല്ലാം വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയിക്ക വിധേയമാക്കിയിരിക്കുകയാണ്. തികച്ചും നിർഭാഗ്യകരമായിട്ടുള്ള സംഭവമായി പോയി. തികച്ചും അപകടമാണ്. പാവപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളാണിവർ, നിർധന കുടുംബത്തിലെ അംഗങ്ങളാണ്. അവർക്ക് തികച്ചും ഈ അപകടമരണം ഉണ്ടായതിൻ്റെ പേരിൽ ആ കുടുംബത്തെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വങ്ങൾ.
അരുൺ മോഹനാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, എം എൽ എ പറയുന്നത് പോലെ അങ്ങേയറ്റം ദാരുണമായി പോയി, അപ്രതീക്ഷിതമായി പോയി. തൊഴിലുറപ്പ് തൊഴിലാളികൾ ആണ്, പ്രായമായവർ ആണ്. എന്താണ് സംഭവിച്ചത്?
തീർച്ചയായും വളരെ വിഷമിപ്പിക്കുന്ന ഒരു ഒരു ദുരന്തം തന്നെയായിരുന്നു ഇന്ന് അരങ്ങേറിയത്. ഇന്ന് രാവിലെ ആയിരുന്നു ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ പറയുന്ന സ്ഥലത്ത് ചാവടിയിലെ ഈ പറയുന്ന തോട്ടിൽ തോട് വൃത്തിയാക്കൽ ഭാഗമായി എത്തുന്നത്. ആ എത്തുന്ന സമയത്തായിരുന്നു ഇവർ നാൽപ്പത്തി എട്ട് പേർ സംഘമായിരുന്നു ഈ തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ട് നിന്നിരുന്നത്. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിലേക്ക് ഇവർ വൃത്തിയാക്കിയ ഇടത്തുള്ള പാലത്തിൽ ഒരു ഒത്തുകൂടിയിരുന്ന പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിനിടയിലായിരുന്നു സ്വകാര്യ ഒരിടത്തു നിന്ന ഒരു ഉണങ്ങിയ തെങ്ങ് അത് കടപുഴകി ഇവരുടെ ദേഹത്തേക്ക് വീഴുന്നത്, ഇവരിരുന്ന സ്ഥലത്തേക്ക് വീഴുന്നത്. വീഴുന്ന സമയത്ത് ഇവരിയ്ക്കുകയായിരുന്ന പാലം ഉൾപ്പെടെ തകർന്നായിരുന്നു അപകടമുണ്ടായത്. നിലവിളിച്ച് കൂടിയ നേരത്തിൽ നാട്ടുകാരൊക്കെ രക്ഷാപ്രവർത്തനത്തെത്തിയെങ്കിലും ഏറെ ശ്രമകരമായ ഒരു സ്ഥലമായിരുന്നു. കാരണം അത് വാഹനം എത്തുന്ന സ്ഥലമല്ല, വളരെ ഓടിയെത്താൻ പറ്റുന്ന ഒരു സ്ഥലമല്ലായിരുന്നു. എന്നാലും വളരെ ശ്രമകരമായി ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് അമ്മമാർ, ചന്ദ്രിക, വസന്ത എന്ന് പറയുന്ന രണ്ട് അമ്മമാർക്ക് ജീവന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു എത്തിച്ചത്. അവിടെ വെച്ചായിരുന്നു മരണം സ്ഥിരീകരിക്കുന്നത്. ഒപ്പം ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പേർക്ക് പരിക്കേറ്റു. അതിൽ ഒരാളുടെ കാലിന് ഗുരുതരമായ പരിക്കുണ്ട്. മറ്റു രണ്ടുപേരുടെയും പരിക്ക് അത്ര ഗൗരവമല്ല എന്നുള്ളതാണ് നമുക്കിപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ വിഷമിപ്പിക്കുന്നൊരു ദുരന്തമായിരുന്നു. നമ്മുടെ തൊഴിലുറപ്പ് ജോലിക്ക് രാവിലെ ജോലിക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന രണ്ടമ്മമാരുടെ വിയോഗം അത് നാടിനെ തന്നെ പിടിച്ച് കുലുക്കുന്ന ഒരു അവസ്ഥ തന്നെയായിരുന്നു. വ്യക്തിപരമായി പറയുമ്പോൾ ഒരു പ്രാ നമ്മുടെ ഒരു പ്രാദേശിക ലേഖകന്റെ ഒരു അമ്മ കൂടെയാണ് ഈ പറയുന്ന ചന്ദ്രിക എന്നുള്ളത് ഒരു വിഷമം വ്യക്തിപരമായി ഞാൻ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു. കാരണം വളരെ തീർച്ചയായും മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്ന, പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്ന ഒരു സന്ദീപിന്റെ അമ്മയാണ് ചന്ദ്രിക.
മാധ്യമപ്രവർത്തകനായിരുന്നു.
ഈ പറയുന്ന അമ്മ മകൻ ഉൾപ്പെടെ ഭക്ഷണം കൊടുത്ത് ഈ പറയുന്ന അടുത്ത ജോലിക്ക് വേണ്ടി പോകുന്ന സമയത്തായിരുന്നു ഈ ഒരു ദുരന്തം അരങ്ങേറുക എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിപരമായും നമുക്കൊരു വിഷമം ഉണ്ട് അതിനകത്ത്.
ശരി.
എന്തായാലും അത് വളരെ ഒരു ദാരുണമായ ഒരു സംഭവമായിരുന്നു. ഇപ്പം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. വൈകിട്ട് വൈകിട്ടോടുകൂടി ഈ പറയുന്ന Kunnathukal ഗ്രാമപഞ്ചായത്തിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം മറ്റു നടപടിയിലേക്ക് പോകും, സംസ്കാര ചടങ്ങുകളിലേക്ക് പോകുമെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അഭിലാഷ്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം എന്ന് തന്നെ. തൊഴിലുറപ്പിന് പോയ സമയമാണ്, വിശ്രമിക്കുന്ന സമയത്താണ് കടപുഴകി ഈ തെങ്ങ്, കടപുഴകി എന്ന് പൂർണ്ണമായും പറയാൻ സാധിക്കില്ല, ഉണങ്ങി നിന്ന തെങ്ങ് മുറിഞ്ഞ് ഒടിഞ്ഞു വീണു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കുണ്ട്. അതിലൊരാളുടെ നില അല്പം ഗുരുതരമാണ് താനും, ഗുരുതരമായ പരിക്കുണ്ട് എന്നുള്ളതാണ് നേരത്തെ അരുൺ മോഹൻ സൂചിപ്പിച്ചതുപോലെ പ്രദേശത്തെ പ്രാദേശിക ലേഖകൻ സന്ദീപിൻ്റെ അമ്മ കൂടിയാണ് മരണപ്പെട്ടവരിൽ ഒരാൾ.